മുത്ത ആശികേ, ഏതാടാ മുത്ത ഈ ചെമ്മീൻ?
കൽബേ ഉദയപ്പേ പറടാ മുത്തേ, ഇതിവിടെ വെള്ളച്ചെമ്മീന്ന് പറയും. എന്ന് വെച്ചാല് ഒറിജിനൽ വളർത്തു ചെമ്മീൻ, ഫാമ് ഫാമ് രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട്.
ഫാമിൽ വളർത്തുന്ന ചെമ്മീൻ.
ഫാമാക്കിയിട്ട് വളർത്തുന്നുണ്ട്, വെള്ളം കെട്ടി നിർത്തിയിട്ട്, അതല്ലേ കായലിൽ വളർത്തുന്നുണ്ട്. ഇത് രണ്ടും എന്താ പറയാ ഒരേ കളറിൽ തന്നെ ഉണ്ടാവൂലേ? ഒക്കെ എങ്ങനെ ചെയ്താലും വളർത്തു ചെമ്മീൻ തന്നെയല്ലേ.
യെസ്,
ആ അപ്പോ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാല് നമ്മളെ സാധാ കടൽ ചെമ്മീന്റെ ഒരു ടേസ്റ്റും ഇതിനുണ്ടാവൂല, അതിന്റെ ഒരു പവറും കിട്ടൂല.
അതിൻ്റെ ഒരു പവർ കിട്ടൂല,
കാരണം എന്താ വെച്ചാൽ പിന്നെ നമ്മൾ കൂടുതൽ ഫ്രൈ ആക്കാന്, അതേപോലെ എന്താ പറയാ ബിരിയാണിയൊക്കെ വെക്കാനാണെങ്കിൽ പൊരിച്ചിട്ടൊക്കെ ബിരിയാണി വെക്കണം, എന്നാലൊക്കെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഒരു വെള്ള മീറ്റ് ഇങ്ങനെ കഴിക്കുക അത്രേ ഉള്ളൂ, പേരിന് കഴിക്കണം അത്രേ ഉള്ളൂ.
പേരിന് കഴിക്കണ പോലെ
വലിയ ടേസ്റ്റുള്ള ചെമ്മിയൊന്നുമല്ല.
ആ ഒരു മജ കിട്ടൂല.
ആ അതെ. പിന്നെ ചില ഹോട്ടലുകൾക്കൊക്കെ ഇതെന്താ പറയുക, കടൽ ചെമ്മിയൊക്കെ എന്ന് പറഞ്ഞാൽ പലതും പല സൈസായിരിക്കും.
അതെ,
അപ്പൊ അവർക്കൊക്കെ എന്ത് ചെയ്യണം, ഒരേപോലെ കസ്റ്റമർക്ക് കൊടുക്കാൻ ഒരേ വലുപ്പത്തിൽ കിട്ടും. കാരണം ഇത് ആറ് മാസം ഒരു വർഷം എന്നൊക്കെ വളർത്തണതല്ലേ, അപ്പൊ ഒരേ സൈസ് വലുപ്പം.
ഒരേ
ഇത് കണ്ടോ, ഏതെടുത്താലും ഒരേ വലുപ്പമായിരിക്കും. അപ്പൊ ഇതിന് മാസങ്ങൾ വളർച്ചുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഈ കടകൾക്കൊക്കെ ഒരു കസ്റ്റമർക്ക് പ്ലേറ്റിൽ വെച്ച് കൊടുക്കണമെങ്കിൽ എല്ലാ ചെമ്മീൻ ഒരേപോലത്തെ ലെവലിലൊക്കെ വരുമ്പോ ആ ഒരേ പ്രായക്കാരാണ് കിട്ടുക.
ഒരേ പ്രായക്കാരെ കിട്ടണം.
പിന്നെ മറ്റ് ചെമ്മീന്റെ സംബന്ധിച്ച് ഇതിന്റെ സ്കിന്ന് അത്ര എന്തുണ്ടാവില്ല, ഏ ഉറപ്പുണ്ടാവൂല. കടൽ ചെമ്മീന്റെ സ്കിന്ന് നല്ല ഉറപ്പുണ്ടാവും, ഇത് അത്ര ഉറപ്പുണ്ടാവില്ല, സോഫ്റ്റ് ആവും.
അതെ,
ആ പിന്നെ ഇത് എന്ന് പറഞ്ഞാൽ പഴക്കം ചെന്ന് കഴിഞ്ഞാൽ ഈ മീനിന്റെ പ്രത്യേകത എന്താ വെച്ചാല് തല വേഗം കളറ് മാറും, തല കളറ് മാറും, തല അതേമാതിരി ഒടിഞ്ഞു പോകും പെട്ടെന്ന് കേട്ടോ.
ഉം സ്റ്റോ
കടൽ ചെമ്മീൻ അത്ര പെട്ടെന്ന് എന്താവൂല, ഏ ഇതാവൂല, ഐസ് ഇട്ട് കഴിഞ്ഞാലും അത്ര പെട്ടെന്ന് കേടാവൂല. പക്ഷെ ഇതങ്ങനല്ല, വേഗം മൂപ്പര് തീരുമാനമായി കിട്ടും.
ചെമ്മീൻ പൊതുവെ അങ്ങനെയാണ്.
പൊതുവേ ചെമ്മീൻ ഒരു ദിവസം പഴക്കം വന്നാൽ തന്നെ തൊട്ടി ഒടിയും. പക്ഷെ ഇതിന് തീരെ ബലം ഉണ്ടാവൂല, ഉള്ളത് ആളുകൾ കുഴഞ്ഞു പോകും, തൊലിക്കാനൊക്കെ പിന്നെ ബുദ്ധിമുട്ടാവും.
അതെ
ഫ്രഷിൽ കിട്ടുകയാണെങ്കിൽ നല്ല ഉഷാറായിട്ടാക്കാം. പിന്നെ കൂടുതൽ അതേപോലെ വിദേശത്തേക്കൊക്കെ ഇത് കയറ്റി അയക്കുന്നുണ്ട് കേട്ടോ. ഈ ഫ്രോസൺ ആക്കി വരുന്നുണ്ടല്ലോ ചെമ്മി, ഫ്രോസൺ ആക്കി വരുന്നതൊക്കെ ഈ ഐറ്റം ചെമ്മിയാണ്.
അതെ,
നമ്മളെ കടൽ ചെമ്മിയില് നാരൻ ചെമ്മി, ടൈഗർ ഇങ്ങനെയുള്ള ചെമ്മികളൊക്കെ എക്സ്പോർട്ടിങ്ങിന് പോകുന്നുണ്ട്. അതിന്റെ പുറമെ ഫ്രോസൺ ആക്കിയിട്ട് പാക്കറ്റിൽ വരുന്ന ചെമ്മിയ ഇത് പെടും. കൂടുതൽ നമ്മൾ പറഞ്ഞില്ലേ, മെയിനായിട്ട് ഫ്രൈ ആക്കുക അല്ല ബിരിയാണിയൊക്കെ വെക്കുകയാണെങ്കിലും പൊരിക്കുകയാണെങ്കിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, മസാല തേച്ച് വെക്കണം ആദ്യം.
ലേശം ഒരു ലേശം ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ അല്ലേ?
ആ ഒന്ന് പൊരിച്ചിട്ടൊക്കെ ബിരിയാണി വെക്കണം, എന്നാലേ ഇതിന്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ ഇതെന്താ ഒരു പൂളക്കേക്ക് തിന്നണ മാതിരിയാവും. ഓക്കെ. പിന്നെ കൽബ ഒരു പ്രത്യേകത പാടുണ്ട്, ഈ കടൽ ചെമ്മി കൂട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോ അലർജി ഉള്ള ആളുകളുണ്ട്.
ഓക്കെ, അതെ,
അത് ഈ ചെമ്മി കഴിച്ചാൽ ചിലപ്പോ അലർജി ഉണ്ടാവില്ല.
ഉണ്ടാവില്ല,
ആ അതൊന്ന് ശ്രദ്ധിച്ചു നോക്കി, ആ ഒരു മാറ്റാണ്.
ആ ഒരു മാറ്റം ഉണ്ടാവില്ല.
മിക്ക ആളുകൾ കടൽ ചെമ്മി കൂട്ടിക്കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ചൊറിച്ചില്, വയറുവേദന ഒക്കെ ഉണ്ടാവും. അപ്പൊ ഇത് കൂട്ടിക്കഴിഞ്ഞാൽ അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവൂല. അപ്പൊ കൽബ ഇതൊന്നും ആരും പറഞ്ഞു തരില്ല, ഇതൊക്കെ നമ്മളിതാ നമ്മളെന്നെ വേണം.
ആ, ഇതെല്ലാം അറിയണേ നമ്മളന്നെ വേണം.
ആ നമ്മള് പഴയ ബാങ്കിൽ മണ്ണൂരോളം ഇവിടെ തന്നെ വരണം. പിന്നെ ഇതിന്റെ നടുപ്പുറത്ത് ഒരു ചെറിയ നൈസായിട്ടൊരു നാരുണ്ടാവും, ഒരു ഞരമ്പ്. ആ ഞരമ്പ് നമ്മൾ എടുക്കുക, വയറിനകത്ത് അത് എത്താതെ ശ്രദ്ധിക്കുക. അതൊരിക്കലും സേഫ്റ്റി അല്ല, നമ്മളെ ശരീരത്തിന് ചെറിയ സാധനമാണ്, പക്ഷെ നല്ല വയറിന് വേദന, വയറുവേദനക്ക് കൂടുതൽ കാരണമാണ്. ഇതിന്റെ ഊരമലുണ്ടാവും. ആ നാര് നമുക്ക് എടുത്ത് കാട്ടി തന്നെ കേട്ടോ.
ആ, എന്നെടുത്ത്.
പിന്നെ എന്താ പറയാ, നോക്കട്ടെ, എടുക്കാൻ കയ്യോ നോക്കട്ടെ, ഒരു പരീക്ഷണമാണ് കേട്ടോ. ഉറപ്പില്ല, ഉണ്ടെങ്കിൽ കാട്ടിത്തരാം. അതിങ്ങനെ എടുക്കാൻ കഴിയില്ല മുത്തേ. ഇതാ പിന്നെ എടുക്കാം.
എന്നാ പിന്നെ നമ്മ പിന്നെ എടുക്കാം.
സംഭവം ഇതൊക്കെ ഇതാ, ഒരു നാരാണ്, അത് കിട്ടുന്നില്ല. അപ്പൊ ഏതായാലും കൽബ ഇതൊക്കെയാണ് ഈ ചെമ്മിന്റെ ഗുണ- കാര്യങ്ങള്.
ആ,
പിന്നെ മറ്റു ചെ- കടൽ ചെമ്മിന്റെ ഗുണങ്ങളും പവറൊന്നും ഇതിന് കിട്ടൂല.
കിട്ടൂല, അത്രേ ഉള്ളൂ.
ആ ചെമ്മിയാണോ ചെമ്മിയാണ്, നല്ല വെള്ള ചെമ്മിയാണ്. പിന്നെ നമ്മളെ നാട്ടിൽ ഈ കടൽ ചെമ്മി കിട്ടുന്നതുകൊണ്ടാണ് നമുക്കിത് വലിയ ഡിമാൻഡ് ഇല്ലാത്തത്. മറ്റു നാട്ടുകൾക്കൊക്കെ ഈ ചെ- ഈ ചെമ്മീനാണ് പൊതുവെ കാലങ്ങളായിട്ട് കൊടുക്കുന്നത്.
അതെ.
ഏ, ആ ചെമ്മി ഇരുന്നൂറ്റി, അപ്പൊ ഈ ചെമ്മി നാനൂറ് രൂപ. ഓക്കെ, സെറ്റ് മുത്തേ.
ഓക്കെ.